Hi friends, welcome back. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം നമ്മുടെ കയ്യിൽ ഫെലനോപ്സിസിൻ്റെ സീഡ്ലിങ്സ് പ്ലാന്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാം കേട്ടോ. നിങ്ങൾ എനിക്കൊരു ഹായ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ വാട്സപ്പിൽ കാറ്റലോഗ് ഇട്ട് തരുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള പ്ലാന്റ്സുകൾ സെലക്ട് ചെയ്ത് നമുക്ക് ഇട്ട് തരാം. ഒരു പ്ലാന്റിന് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു കോംബോ ഓഫർ അവൈലബിൾ ആണ്. എല്ലാവർക്കും അങ്ങനെ വാങ്ങിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കോംബോ ഓഫർ ഇട്ടിട്ടുണ്ട്. അഞ്ച് പ്ലാന്റിന് സി സി അടക്കം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പ്ലാന്റ്സുകൾ അഞ്ച് പ്ലാന്റ് നിങ്ങൾ എടുക്കാൻ, കോംബോ ആയിട്ട് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അഞ്ച് കളർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള അഞ്ച് പ്ലാന്റ്സിനാണ് നമ്മൾ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ കൊടുക്കുന്നത്. കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ആകുമ്പോൾ കൊറിയർ ചാർജ് ഒരു നൂറ് രൂപ ഉണ്ടാവും. അപ്പോൾ ഒരുപാട് കളറുകൾ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. മുന്നേ നമ്മുടെ കയ്യിലൊരു ആറ് കളറൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് ആളുകൾ അവർക്ക് ഇഷ്ടപ്പെട്ടുള്ള പ്ലാന്റ്സിൻ്റെ കളറുകളൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ എടുക്കാൻ ഉണ്ടോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ ഒരുപാട് കളറുകൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക കേട്ടോ. നമ്മളിപ്പോൾ കോംബോ ആയിട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെലനോപ്സിസിൻ്റെ പ്ലാന്റ് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ സീഡ്ലിങ്സ് ആകുമ്പോൾ ഒരുപാട് ആളുകൾക്ക് അഫോർഡബിൾ ആയിട്ട് വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ കളറുകളെല്ലാം അവൈലബിൾ ആണ്. പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ കേട്ടോ.